ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ അമ്പലത്തിൽ പോയ വീഡിയോ ഇട്ടപ്പോൾ അത്യാവശ്യം നല്ല റീച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒട്ടുമിക്ക മെസ്സേജസും അല്ലെങ്കിൽ ഒട്ടുമിക്ക കമന്റ്സും മുഴുവൻ ഈ സ്ഥലം എവിടെയാണ് ബ്രോ, പ്ലേസ് എവിടെയാണ്, എങ്ങനെയാണ് അതുവഴി എത്തിപ്പെടുക, അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ പാലക്കാട് ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ ചെർപ്പുളശ്ശേരി തൂത തൂതക്കുന്ന് താഴെക്കോട് റോഡ് അല്ലെങ്കിൽ കരിങ്കല്ലത്താണി റോഡ് കയറി കഴിഞ്ഞാൽ നമ്മൾ താഴെക്കോട് എത്തും. അങ്ങനെ താഴെക്കോട് നിന്ന് നമ്മൾ വെട്ടത്തൂർ അരക്കുറമ്പ് റോഡ് കയറി കഴിഞ്ഞാൽ തന്നെ ഏകദേശം ഒരു ഫൈവ് ടു സിക്സ് കിലോമീറ്റർ അല്ലെങ്കിൽ സിക്സ് ടു സെവൻ കിലോമീറ്റർ ആണ് നമുക്ക് അവിടെ എത്താനുള്ള ഒരു ദൂരം. ഇപ്പോൾ നമ്മൾ ഗൂഗിൾ മാപ്പ് ഇട്ട് പോകുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു അഞ്ച് കിലോമീറ്റർ എക്സ്ട്രാ ഒന്നുകൂടി ചുറ്റേണ്ടി വരുന്നുണ്ട്. അല്ല, നമുക്കൊരു അഞ്ച് മിനിറ്റ് നടന്ന് പോകാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് പോകണ വഴിക്കുന്ന ബോർഡ് കാണാൻ പറ്റും. അല്ലാന്നുണ്ടെങ്കിൽ അവിടെ ഒരു സർവീസ് കോപ്പറേറ്റീവ് ബാങ്ക് വരുന്നുണ്ട്, അതിന്റെ ഓപ്പോസിറ്റാണ് ജസ്റ്റ് ഈ വഴി വരുന്നത്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ സ്ഥലത്ത് കൂടെയാണ് കേട്ടോ നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ മലപ്പുറം പെരിന്തൽമണ്ണ പട്ടാമ്പി ആ ഭാഗത്ത് വരുന്നവരാണെങ്കിൽ കൂടി പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡ് കയറി കഴിഞ്ഞ് താഴെ കൊടുത്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നേ പറഞ്ഞ വഴിയിലൂടെ തന്നെ വന്നാൽ മതി. നമ്മൾ ഈ അമ്പലത്തിലേക്ക് നടന്നു വരുന്ന വഴികളെല്ലാം അടിപൊളി വഴികളാണ്. പിന്നെ അമ്പലത്തിന്റെ ഭംഗി എന്താണെന്നുള്ളത് ഞാൻ എന്റെ മുന്നത്തെ വീഡിയോയിൽ വീഡിയോ കാണാം. ബൈ.